എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു ജോലിയുടെ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഏഴാം ക്ലാസ്സാണ്. ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയാണ്. കാറ്റഗറി നമ്പർ വരുന്നത് പൂജ്യം പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി അൻപത് രൂപയും മറ്റുള്ള വിഭാഗത്തിന് മുന്നൂറ് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. വേക്കൻസി വരുന്നത് ലാമ്പ് ക്ലീനർ വേക്കൻസിയാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. W W W dot K D R B dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്കായിരിക്കും ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരം വരുന്നത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.